നമ്മളിപ്പോൾ ഈ ഒരാഴ്ച കാലഘട്ടത്തിനപ്പുറത്തായിട്ട് ഈ ഒരു സംഭവം വളരെ ഗൗരവമായ ഒരു വിഷയമായിട്ട് നമ്മുടെ ഭാരതത്തിലുടനീളം നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അപ്പോൾ സഭ നിശ്ചയമായും ആദ്യത്തെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുള്ള ആ സിസ്റ്റേഴ്സിനെ അടിയന്തരമായിട്ട് പുറത്തിറക്കി കിട്ടണം എന്നുള്ളതാണ് സഭ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. കാരണം ഇവിടെ നിയമവാഴ്ച നടക്കുന്ന സ്ഥലമാണ്, രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അതിൻ്റെ തുടർച്ചയായ കാര്യങ്ങൾ സർക്കാരിനും അതുപോലെ നീതിന്യായ വ്യവസ്ഥയ്ക്കും ചെയ്യാവുന്നതാണ്. ഇവിടെ ഇത് വളരെ പെട്ടെന്ന് വളരെ ആസൂത്രിതമായെന്നതുപോലെ വളരെ ഗൗരവമുള്ള, അതായത് NIAയിലേക്ക് പോകേണ്ടി വരുന്ന വിധത്തിൽ ഈ ഒരു സംഭവത്തെ വളച്ചൊടിച്ച് എന്ന് ഞാൻ പറയുന്നത് തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ വിധത്തിലാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഏതൊരു കേസ് നടക്കുമ്പോഴും വളരെ മാരകമായ രാജ്യദ്രോഹ കുറ്റം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നിശ്ചയമായിട്ടും NIA പോലുള്ള വകുപ്പുകൾ ഇടപെടുമെന്നുള്ളത് ശരിയാണ്. ഇത് ഈ പാവം സിസ്റ്റേഴ്സ് ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവരുടെ പ്രസ്ഥാനത്തിലേക്ക് ജോലി ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്ന രണ്ട് പെൺകുട്ടികൾ, അവരും പ്രായപൂർത്തിയായവർ തന്നെയാണ്. അപ്പോൾ അവരെ കൊണ്ടുപോകുന്നത് വലിയ ഒരു രാജ്യദ്രോഹ കുറ്റം പോലെ ചുമത്തി ജാമ്യം പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുന്നത് വലിയ സങ്കടകരമായ കാര്യമാണ്. ഇതാണ് സഭയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു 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 ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം ഇതാണ്. എന്ത് തന്നെ ആയാലും കുറ്റക്കാരാരായാലും ശിക്ഷിക്കപ്പെടണമെന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ നിയമമാണല്ലോ. കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ ആ വിധത്തിലാവാം. പക്ഷെ ഇത് വളരെ അതിന് മാത്രമുള്ള ഒരു കാര്യവുമില്ലാത്തൊരു സാഹചര്യത്തിൽ പോലും വളരെ മാരകമായിട്ടുള്ള ആരോപണങ്ങൾ അവരുടെ മേൽ ചുമത്തിക്കൊണ്ട് അവരെ അകത്താക്കിയിരിക്കുന്നു. ഒരാഴ്ച മിച്ചമായിട്ടും അവർക്ക് പുറത്തിറങ്ങി പോകാൻ കഴിയാത്ത വിധത്തിൽ അവർ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന സങ്കടകരമായ ഒരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സഭയെ സംബന്ധിച്ചിടത്തോളം സിസ്റ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ അവർ ഒരിക്കലും ഒരു മനുഷ്യരെയും ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, എല്ലാവരെയും സഹായിക്കാൻ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ശുശ്രൂഷകൾ മുഴുവൻ ഭാരതത്തിലുടനീളം നമ്മളെല്ലാം കാണുന്നതാണ്. ആ ഒരു ശുശ്രൂഷയിലും വിദ്യാഭ്യാസത്തിലും ഒക്കെ മാത്രമാണ് അവർ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളത്. കത്തോലിക്ക സഭയ്ക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങളുടെ വിശ്വാസം രാഷ്ട്രീയവുമായി കൂടിക്കുഴഞ്ഞതല്ല. ഒരിക്കലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി കത്തോലിക്ക തിരുസഭ ഒരിക്കലും നിന്നിട്ടില്ല. സഭയ്ക്ക് വർഗീയതയില്ല.
സഭയ്ക്ക് മുതലെടുക്കുമില്ല. വളരെ നിസ്വാർത്ഥമായിട്ട് ഈ ജനാധിപത്യ രാജ്യത്ത്, എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് അവർ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, തങ്ങളുടെ മതത്തിന്റെ മൂല്യങ്ങളെ മറ്റുള്ളവരെ അറിയിക്കുന്നു. ഇതൊക്കെ മാത്രമാണ് ചെയ്യുന്നത്. ഇവിടെ ഈ നിസ്സാര കാര്യങ്ങളെ അത്രമാത്രം ഗൗരവമുള്ള കാര്യങ്ങളായി ചമച്ചുകൊണ്ട് ഇത് ഇവരെ ജയിലിലടച്ച ഒരു സാഹചര്യത്തെ ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാനായിട്ട് കഴിയുന്ന കാര്യമല്ല. അതിന് മാത്രമുള്ള എന്തെങ്കിലും ഭീകരപ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. ഇതെല്ലാം പകൽ പോലെ വെളിച്ചമാണ്, എല്ലാം റെക്കോർഡിക്കലാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ആ പെൺകുട്ടികൾ അവരുടെ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി പോകുന്നു, എല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
ഫാദർ ജേക്കബ്, ഒറ്റ കാര്യം ഞാനൊന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ. അതായത് മജിസ്ട്രേറ്റ് കോടതിയിൽ ആദ്യം ജാമ്യാപേക്ഷ നൽകി, അത് തള്ളി, പിന്നീട് സെഷൻസ് കോടതിയിലേക്ക് പോയി. അവിടുന്ന് സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞാണ് NIA കോടതിയിലേക്ക് മാറ്റിയത്. ഈ രണ്ട് കോടതികളിൽ എന്തുകൊണ്ട് ഈ കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ കന്യാസ്ത്രീകളുടെ അഭിഭാഷകയ്ക്ക് സാധിച്ചില്ല?
അതായത് അഭിഭാഷകര് ഒരു പ്രതിക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുന്നത് രണ്ടാമതാണ്. അതിനു മുമ്പ് ഇവര് കുറ്റം ചെയ്തു എന്നുള്ള ആരോപണത്താൽ അവർ പിടിക്കപ്പെടുകയും ജയിലടയ്ക്കപ്പെടുകയും ചെയ്യുകയാണല്ലോ. അതിനുശേഷമാണല്ലോ അഭിഭാഷകരെത്തുക എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ആ റെയിൽവേ സ്റ്റേഷനിൽ നടന്നത് പോലീസും അതുപോലെ തന്നെ വലിയൊരു ജനസമൂഹവും ചേർന്ന് ഇവരെ ആക്രമിക്കുന്ന ഒരു സംഗതിയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഇവർ ചെയ്യുന്നത് മുഴുവൻ രാജ്യദ്രോഹ കുറ്റമാണെന്നുള്ള നിലയിൽ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള വലിയ കുറ്റങ്ങളാണ് ഇവരുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് കീഴ്ക്കോടതികൾ രണ്ടും പറഞ്ഞത് ഈ ഇവരുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് ബെയിൽ കൊടുക്കാനായിട്ട് ഈ കോടതിക്ക് അനുവാദമില്ല, അല്ലെങ്കിൽ ഈ കോടതിക്ക് അവകാശമില്ല എന്നുള്ള കാരണത്താലാണ് അത് NIA കോടതിയിലേക്കൊക്കെ പോകണമെന്ന് പറയുന്നത്. അപ്പോ ഈ കേസ് രജിസ്റ്റർ ചെയ്തവര് അവരാസൂത്രിതമായിട്ട് ഒരു കാരണവശാലും സാധാരണ കോടതിയിൽ നിന്നൊന്നും ഇവര് ബെയിൽ വാങ്ങി പുറത്തു പോകരുതെന്നുള്ള ചിന്തയോടുകൂടി ആസൂത്രിതമായി ചെയ്തു എന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അതാണ് രണ്ട് കോടതികളിലും അസാധ്യമായിട്ട് തീരുന്നത്. ഇപ്പൊ NIA കോടതിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായത് ആ ബലത്തിലാണ്. കാരണം അവിടെ അവര് നിസ്സഹായരാണ്. രണ്ട് സിസ്റ്റേഴ്സും അവരുടെ കൂടെ പോകാൻ വന്ന ആ പിള്ളേർ മാത്രമേ ഉള്ളൂ. അവരുടെ പക്ഷം ചേരാൻ ആരുമില്ല, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അവർക്ക് എതിരെ ആക്രോശമാണ് ഉണ്ടാവുക. അവരെ ഭീഷണിപ്പെടുത്തലാണ്. കുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തി ഇന്നത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചു. അവരെ ഭീഷണിപ്പെടുത്തുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് ആ ഭീഷണിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അവർ പേടിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വരും. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമ്മളിപ്പോ ഈ ഭാരതത്തിന്റെ ചരിത്രം എടുക്കുമ്പോൾ ക്രിസ്ത്യാനികളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ ഭാഗത്ത് നിന്ന് ഈ രാഷ്ട്രത്തിനെതിരായിട്ട് എന്ത് രാജ്യദ്രോഹ കുറ്റം ചെയ്തെന്ന് പറയുന്നത്? ആതുര ശുശ്രൂഷയും വിദ്യാഭ്യാസവും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളല്ലാതെ നമ്മൾ ഒരിക്കലും ഈ കത്തോലിക്ക സഭ ഒരിക്കലും വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ല. ഞങ്ങൾ അത് പഠിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തു പറയുന്ന ഒരു സ്നേഹത്തിന്റെ ഒരു പങ്കുവയ്പ്പിന്റെ ചൈതന്യമുണ്ട്. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനും അത് മാത്രമേ ഞങ്ങൾക്ക് പ്രചരിപ്പിക്കാനും പാടുള്ളൂ. ഇവിടെ ഞാൻ ആരെയും അങ്ങനെ പ്രത്യേകിച്ച് കുറ്റപ്പെടുത്തി പറയുന്നതല്ല. ഇതിനകത്തൊരു ആസൂത്രിതമായ ഒരു പദ്ധതി ഉണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയും. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സിന് ഇത്രയും വലിയ ആരോപണങ്ങൾ, ഇത്രയും വലിയ കുറ്റങ്ങൾ ചെയ്തു എന്ന് അവരുടെ മേലൊരു ആരോപണം ഉണ്ടാവുക അത്ര സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ല എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതും പറയാനുള്ളതും.
ഫാദർ ജേക്കബ്, ഒറ്റ ചോദ്യം കൂടി. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസിൽ ഭരണകൂടത്തിന് ഇടപെടാൻ പരിമിതികളില്ലേ? അത് അറിയാത്തവരാണോ സഭാ നേതൃത്വം?
ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ട ഒരു കാര്യം, അതായത് ഈ ഒരു കേസിൽ ഈ സിസ്റ്റേഴ്സിന് ജാമ്യം പോലും അനുവദിക്കരുത് എന്ന് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് പോലും നിർദ്ദേശങ്ങൾ ഉയർന്നതായിട്ട് നമ്മൾ പത്രദ്വാര എല്ലാം നമ്മൾ വായിച്ച് കേട്ടതാണ്. നിശ്ചയമായും നമുക്കറിയാം, ഇപ്പം നീതിന്യായ കോടതിയാണ് ഇതിന് തീരുമാനമുണ്ടാക്കേണ്ടതെങ്കിലും ഈ ഭരണകൂടത്തിന് ഇതിൽ ഒരു സ്വാധീനവും ഇല്ല എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. സ്വാധീനമുണ്ട്. അതിന്റെ തെളിവാണ് ഇവർക്ക് എതിരെ ഉണ്ടായ FIR തന്നെ. അത് ഭരണകൂടമാണല്ലോ, അത് നീതിന്യായ കോടതിയല്ല, അത് ഈ പറഞ്ഞിരിക്കുന്ന എക്സിക്യൂട്ടീവാണ്. ഈ എക്സിക്യൂട്ടീവില് ഇവര് ജാമ്യം പോലും അനുവദിക്കാൻ മേലാത്ത വയ്യാത്ത വിധത്തിലുള്ള വലിയ വലിയ കുറ്റകൃത്യങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭരണകൂടത്തിന് അതിൽ സ്വാധീനമുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് നിശ്ചയിക്കാനായിട്ട്. അപ്പോൾ നീതിന്യായ കോടതിയെ ഞാൻ കുറ്റപ്പെടുത്തില്ല, കാരണം അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ബെയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് മാത്രമേ ഇത് വന്നിട്ടുള്ളൂ. അപ്പോ ഈ സാഹചര്യങ്ങൾ എന്താണെന്ന് പഠിച്ചിട്ട് അത് ശാന്തതയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നുള്ളത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരാവശ്യമാണ്. ഇവിടെ ഈ ജനക്കൂട്ടം ഇവരെ വിചാരണ ചെയ്യുമ്പോൾ നിസ്സംഗരായി പോലീസുകാർ നോക്കി നിൽക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ രാജ്യത്തിന് അപമാനമായ ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ നിയമവാഴ്ച നടക്കുന്നില്ല എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് പലപ്പോഴും വരും. കാരണം ആൾക്കൂട്ട വാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇത് നമുക്ക് വളരെ നിഷ്കളങ്കമായിട്ട് നമ്മളിതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി നമ്മളെടുത്ത് പഠിക്കേണ്ടതായിട്ടുണ്ടെന്ന് ഞാൻ പറയും. കാരണം ഈ സിസ്റ്റേഴ്സിന്റെ കാര്യം മാത്രമല്ല, എത്രയോ സിസ്റ്റേഴ്സ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ശുശ്രൂഷ ചെയ്യുന്നു.
അവരെത്രയോ കലാലയങ്ങൾ നടത്തുന്നു, എത്രയോ ആതുര ശുശ്രൂഷകൾ അവർ ചെയ്യുന്നു. അതിൻ്റെ ഫലം അത് വലിയ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഒന്നുമല്ല അവർ ചെയ്യുന്നത്. അവർ നിഷ്കളങ്കമായി ഒരു ക്രിസ്തു ചൈതന്യത്തെ പ്രതി അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് പലപ്പോഴും. വിദ്യാഭ്യാസമാണെങ്കിലും നമുക്കറിയാം, വിദ്യാഭ്യാസം ഒരു രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ പോലെയൊക്കെ പറയുന്നത് വിദ്യാഭ്യാസമില്ലാത്ത അല്ലെങ്കിൽ വിദ്യ അഭ്യസിക്കാത്ത മനുഷ്യൻ ഒരു ഒന്നാം തരം മൃഗമാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു രാജ്യത്തിന്റെ ഔന്നത്യം എന്തെന്ന് ചോദിച്ചാൽ അവിടെയുള്ള മനുഷ്യരുടെ നന്മയാണ് ഔന്നത്യം. അവരുടെ നന്മയാണ് ഔന്നത്യം.
അല്ല ഫാദർ ജേക്കബ്, വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും നടത്തുന്ന മിഷനറി പ്രവർത്തനങ്ങളെ ഒന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല.
ആ നന്മ ഉണ്ടാകണമെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് വിദ്യാഭ്യാസം ആവശ്യമാണ്.
പക്ഷേ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് നിർബന്ധിത മതപരിവർത്തനവും അതുപോലെ മനുഷ്യക്കടത്തുമാണ്. അത് രണ്ടും സഭ അറിഞ്ഞുകൊണ്ട് നടക്കുന്നില്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? നിർബന്ധിത മതപരിവർത്തനം, അതുപോലെ മനുഷ്യക്കടത്ത്.
നിർബന്ധിത മതപരിവർത്തനം എന്ന് പറഞ്ഞാല് ബലം പ്രയോഗിച്ച് നടത്തുന്ന വിശ്വാസത്തിന്റെ ഒരു ചേഞ്ചാണല്ലോ.
അതെ.
സുഹൃത്തെ, ഞാൻ ചോദിക്കുന്ന ആർക്കാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് യഥാർത്ഥത്തിൽ? ഒരിക്കലും ഒരു മതത്തിനും നിർബന്ധമായി ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം നടത്തിയാൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് അവർ പൂജിക്കുന്ന അവരുടെ ദൈവത്തെ പറിച്ചു മാറ്റാൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇവിടെ നമ്മളുടെ ഈ ജനാധിപത്യ രാജ്യത്ത് അല്ലെങ്കിൽ സർവ്വമതങ്ങൾക്കും സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്ന ഈ രാജ്യം, ഞാൻ പറയും അത് വലിയൊരു നന്മയാണ്. ഒരു കാലത്ത് അങ്ങനെ ഈ നമ്മുടെ നിയമസംഹിതയിൽ അടിസ്ഥാന അവകാശങ്ങളിൽ ഇത് ചേർത്തതിൻ്റെ ഒരു വലിയ നന്മ അല്ലെങ്കിൽ അതിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് അത് രാജ്യത്തിൻ്റെ വലിയൊരു ഔന്നത്യമാണ്. കാരണം എല്ലാ മതങ്ങളിലും നന്മയുണ്ടെന്ന് നമുക്കറിയാം. എല്ലാ മതങ്ങളിലും നന്മ പറയുന്നുണ്ട്. എല്ലാ മതങ്ങളിൽ നിന്നും നന്മ സ്വീകരിച്ച് നമുക്ക് നമ്മുടെ രാജ്യത്തുള്ള മനുഷ്യർക്ക് മുഴുവൻ നന്മയുള്ളവരായി തീരുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ഈ നമ്മളുടെ ഭരണഘടന എഴുതി ചേർത്ത ആ മഹാത്മാക്കള് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്നത്. നിശ്ചയമായും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ ഇവിടേക്ക് മറ്റ് മതങ്ങൾ കടന്നു വരുന്നതിനും അവരോട് പ്രാക്ടീസ് ചെയ്യുന്നതിനും അവർ പ്രചരിപ്പിക്കുന്നതിനും, ഈ പ്രചരിപ്പിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, നന്മ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ നന്മ ഏത് മതത്തിലാണെങ്കിലും നന്മ സ്വീകരിക്കുന്ന മനുഷ്യര് അതിനോടൊരു ആഭിമുഖ്യം പുലർത്തി എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമുക്ക് തെറ്റു പറയാനില്ല. ഇനി ഏത് മതത്തിലായിരുന്നാലും ഒരു വ്യക്തിയുടെ രക്ഷയെന്ന് പറയുന്നത് വ്യക്തിപരമാണ്. ഏത് മതം ബലം പ്രയോഗിച്ച് ആ മതത്തിലേക്ക് കൊണ്ട് ആരെങ്കിലും ചേർത്താലും ആ ഒരു കാരണത്താൽ ദൈവം പ്രസാദിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ കാരണത്താലല്ല, ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്നാണ് മതം പൊട്ടിപ്പുറപ്പെടേണ്ടത്, അല്ലെങ്കിൽ വിശ്വാസം ഉയരേണ്ടത്, ദൈവത്തോടുള്ള ഭക്തി ഉയരേണ്ടത്, ദൈവത്തോടുള്ള അടുപ്പം ഉണ്ടാവേണ്ടത്. കത്തോലിക്കാ തിരുസഭ നിശ്ചയമായും ഒരു നിർബന്ധിതമായ ഒരു മതപരിവർത്തനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു സമൂഹമല്ല. നമുക്കറിയാം, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഭാരതത്തില് 2000 വർഷങ്ങൾ, 2000 എന്ന് പറഞ്ഞാൽ 2000-ന് ഏതാനും കുറവ് വർഷങ്ങളേ ഉള്ളൂ. അത് കാരണം ക്രിസ്തു ചൈതന്യവുമായിട്ട് ആദ്യം ഭാരതത്തിലേക്ക്, കേരളത്തിലേക്കൊക്കെ കടന്നു വരുന്നത് തോമാസ് ലിഹായാണ്, ഈശോയുടെ ശിഷ്യനായ തോമാസ് ലിഹ. അദ്ദേഹം ഭാരതത്തിൽ വരുന്നത് AD 52-ലാണ്. AD 52 എന്ന് പറഞ്ഞാൽ നമുക്ക് കണക്കൂട്ടാം. ഇപ്പോ 2000 വർഷങ്ങൾക്ക് ഏതാണ്ട് ഒരു 25 വർഷങ്ങൾ, 27 വർഷങ്ങളുടെ കുറവോ, 27 23 വർഷങ്ങളുടെ കുറവേ ഉള്ളൂ. അന്ന് ഇവിടെ വന്ന് പ്രചരിപ്പിക്കപ്പെട്ട ഈ സമൂഹവും ഈ വിശ്വാസവും ഇന്ന് എന്തുകൊണ്ട് ഈ 2.5% ഒതുങ്ങി നിൽക്കുന്നു? ആരെയും നിർബന്ധിക്കുന്നില്ല. വാളെടുത്ത് ആരെയും ഭയപ്പെടുത്തി ഈ മതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കുന്നില്ല. ക്രിസ്തു ചൈതന്യം നന്മ പറഞ്ഞു കൊടുക്കും, സ്നേഹത്തിന്റെ ചൈതന്യം നമ്മൾ പറഞ്ഞു കൊടുക്കും. അത് നമ്മളുടെ ജീവിതത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും അത് കാട്ടിക്കൊടുക്കുകയും ചെയ്യും. അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഈ പറഞ്ഞതുപോലെ നമ്മൾ നിർബന്ധിത മതപരിവർത്തനം ചെയ്യില്ല.
യെസ്,
അത് ഭരണഘടന അനുവദിക്കുന്നിടത്തോളം നമ്മൾ ചെയ്യുന്നത്. കാരണം മതം ആചരിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും ഒക്കെ നമുക്ക് അവകാശമുണ്ട് ഈ രാജ്യത്തുനിന്ന് ഭരണഘടന എഴുതി ചേർത്തിരിക്കുന്നത് കൊണ്ടാണ്. ഒന്ന്. പിന്നെ മനുഷ്യക്കടത്ത് എന്ന് പറയുന്നത് ഇത് പകൽ പോലെ വെളിച്ചമാണ്. കാരണം ആ പിള്ളേരെ ജോലിക്കായിട്ടാണ് പറഞ്ഞു വിടുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് അവരുടെ മാതാപിതാക്കൾ പോലും പറഞ്ഞതാണ്. അപ്പൊ ഏതോ ഒരു കൊച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സങ്കടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് TTR ഒക്കെ ഇടപെട്ടതെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു.
അതെ,
സ്വാഭാവികമായിട്ട് വീട് വിട്ടു പോകുന്ന പിള്ളേര് ജോലിക്കാണെങ്കിൽ അകല സ്ഥലത്തേക്ക് പോകുമ്പോൾ അവർക്ക് സ്വാഭാവികം ഉണ്ടാകുന്ന ഒരു സങ്കടമെന്നല്ലാതെ ഒരിക്കലും ഒരിക്കലും ഒരു ക്രിസ്ത്യാനി അല്ല ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ആരെങ്കിലും പീഡിപ്പിക്കപ്പെട്ടതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ബലമായിട്ട് മതം ചേർത്തതായിട്ടോ തെളിയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇതിന്റെ ചൈതന്യം തിരിച്ചറിയുന്നവര് ഈ വിശ്വാസത്തെ സ്വീകരിക്കുന്നുണ്ടാവും. അതിനെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം മതം പ്രചരിപ്പിക്കുന്ന റൈറ്റ് ഓഫ് പ്രൊപ്പഗാൻഡ അതുള്ളത് കൊണ്ട് അങ്ങനെ ആവാം. ഇവിടെ അതുപോലും നമ്മളൊരു രാജ്യത്തെ തകർക്കാനോ ഇവിടെ ആധിപത്യം സ്ഥാപിക്കാനോ അധികാരം സ്ഥാപിക്കാനോ ഒന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ലതല്ല.
യെസ്.
നമ്മളുടെ ഒരു ചൈതന്യം, ഞങ്ങൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ചൈതന്യം അറിയിക്കുക എന്ന് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്.